പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ മുൻപ് തന്നെ ഞാൻ നൽകിയിരുന്നു. ഈ വരുന്ന പത്തൊൻപതാം തീയതി തുക രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള കാര്യം മുൻപ് തന്നെ പറഞ്ഞതാണ്. നമുക്കറിയാം, നാളിതുവരെയായി ഒരു ഗഡു തുക പോലും മുടങ്ങാത്തതാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം. അനർഹരെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടികളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇത് അർഹതയുള്ള ആളുകളിലേക്ക് കൂടുതലായിട്ട് തുക എത്തുന്നുണ്ട്. മാത്രമല്ല, ക്ഷേമ പെൻഷനും അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കും. ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് വലിയ ഒരു ശതമാനം ആളുകൾ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. നമുക്കറിയാം, നാളിതുവരെയായി കറക്റ്റായിട്ടുള്ള തുക ഒരു കുടിശ്ശിക പോലുമില്ലാതെ സാധാരണ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധി പോലെ ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷനും നാളിതുവരെയായിട്ടുള്ള തുകകളെല്ലാം തന്നെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, തുകയുടെ വർധനവ് നിലവിൽ വരികയും ചെയ്തു. നിലവിൽ വരുന്ന വർധനവ് ഈ ഈ മാസം മുതൽ ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഇനിയുള്ള സമയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന ലിസ്റ്റിലുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധിയും ക്ഷേമ പെൻഷനുമൊക്കെ തീർച്ചയായിട്ടും മുടങ്ങുന്ന സാഹചര്യമുണ്ടാവും. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലൊക്കെ വലിപ്പമുള്ള വീടുള്ള ആളുകളൊക്കെയുണ്ട്. അവർ വീടുകളിൽ എ സി വെച്ചിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉയർന്ന ശേഷി സാമ്പത്തിക ശേഷിയൊക്കെ ഉയർന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. കൂടാതെ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന വളരെ വലിയ ഒരു ശതമാനം ആളുകൾ, നമുക്ക് കർഷകർക്കുള്ള ഒരു സാമ്പത്തിക സഹായമാണിത്. ഇത് ഗവൺമെൻറ്, അർദ്ധ ഗവൺമെൻറ്, അതായത് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു പരാതിയെ തുടർന്ന് അന്വേഷണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ വരികയാണ്. കൂടാതെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ഒന്നിൽ കൂടുതൽ വീടുകളുള്ള ആളുകൾ, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾ, ഇപ്പോഴും കൃത്രിമം കാണിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അവർക്കും ഈ ഒരു തുക നഷ്ടപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമായിരിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെയാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാധിക്കുക. മറ്റെന്തെങ്കിലും പെൻഷൻ വാങ്ങുന്ന ക്ഷേമനിധി പെൻഷനുകളൊക്കെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക്, പങ്കാളിത്ത പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് അറുന്നൂറ് രൂപ മാത്രം പെൻഷൻ വാങ്ങുന്ന ലഭിക്കാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അർഹതയില്ലാത്ത എല്ലാ ആളുകളെയും കിസാൻ സമ്മാൻ നിധി ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അറിയിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളൊക്കെ കൃഷി ഓഫീസുമൊക്കെയായി ബന്ധപ്പെട്ട് നടക്കുന്നുമുണ്ട്. അപ്പോൾ എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങിക്കുന്നവരും ഒക്കെ ശ്രദ്ധിക്കാം. ആധാർ അധിഷ്ഠിതമായിട്ടാണ് ഈ ഒരു സേവനങ്ങളൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത്, ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇത് ആധാറിലൂടെ തന്നെ നിങ്ങൾക്ക് പിടി വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക.